ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പെരുമ്പാവൂർ അർബൻ ബാങ്ക് തട്ടിപ്പിൽ ഇരയായി അതിഥി തൊഴിലാളികൾ.
പെരുമ്പാവൂർ അർബൻ ബാങ്ക് തട്ടിപ്പിൽ ഇരയായി അതിഥി തൊഴിലാളികളും. 5 വർഷത്തോളമായി ഡെയിലി കളക്ഷനിൽ തുക ബാങ്കിൽ നിക്ഷേപിച്ച അതിഥി തൊഴിലാളികൾക്കാണ് ഈ ഒരു ദുരവസ്ഥ. പെരുമ്പാവൂരിന്റെ വിവിധ പ്രദേശങ്ങളിലുള്ള mobile shop, barber shop, hotel എന്നിവിടങ്ങളിൽ തൊഴിലെടുത്ത് കിട്ടുന്ന തുകയുടെ ഒരു വീതം അർബൻ ബാങ്കിൽ അടയ്ക്കും. തുക പിൻവലിക്കാൻ ചെല്ലുമ്പോൾ ചെക്ക് കൊടുക്കും. എന്നാൽ ചെക്കുമായി ചെല്ലുമ്പോൾ കാശില്ല എന്നും പിന്നെ തരാമെന്നുമാണ് ബാങ്ക് അധികൃതരുടെ രീതി. നാട്ടിൽ അവശനിലയിൽ കിടക്കുന്ന മാതാപിതാക്കളും കുടുംബവും പട്ടിണിയുടെ അവസ്ഥയിലാണെന്നും ഇവർ പറഞ്ഞു. 2023 നവംബർ വരെ ബാങ്കിൽ ഡെയിലി കളക്ഷനിൽ രൂപ നിക്ഷേപിച്ചിട്ടുണ്ട്. തങ്ങളുടെ ദുരവസ്ഥ വിശദീകരിക്കാനാണ് തൊഴിലാളികൾ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്.
എൻ്റെ പേര് മുഹമ്മദ് ജിയാറുൽ ഇസ്ലാമാണ്. ഞാൻ ഇവിടെ കേരളത്തിൽ നിൽക്കുന്ന ഒരു 12-15 വർഷമായി. നമുക്ക് സ്വന്തമായിട്ടൊരു ചെറിയ ഫോണിൻ്റെ സെയിൽ സർവീസ് ഒരു കടയുണ്ട്. നമ്മുടെ ഇങ്ങനെ കുറേ തൊഴിൽ ആൾക്കാരൊക്കെ ഉണ്ട്. ആസാമിൻ്റെ ഒരു 12-15 അങ്ങനെ ആളുണ്ടാവും. കുറേ ആൾക്കാർ ചായക്കടയിലെ പണി ജോലി ചെയ്യണം, കുറേ ആൾക്കാർക്ക് ബാർബർ ഷോപ്പുണ്ട്, കുറേ ആൾക്കാർ വേറെ വേറെ കടകളിൽ എല്ലാം ഡെയിലി കളക്ഷനും പൈസ ആണ്. ഈ പൈസ മേടിക്കാൻ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, ചേച്ചിയല്ല ഇത്ത ഉണ്ടായിരുന്നു. എല്ലാം പോയിട്ട് പൈസ മേടിക്കാനാണ്. അപ്പോൾ നമുക്ക് കുറേ ആൾക്കാരുടെ മാക്സിമം ഒരു 8-9 ലക്ഷം രൂപ ബാക്കിയുണ്ട്. ഇവിടെ ഇരിക്കുന്ന 5 ആളുടെ ഉണ്ട്, ബാക്കി ആൾക്കാരെ ഇവിടെ ഇല്ല. എല്ലാവരെയും പെരുന്നാളായിട്ട് നാട്ടിൽ പോയാണ്. വീട്ടിലെ കുറേ പ്രോബ്ലമൊക്കെ ഉണ്ട്. അമ്മയ്ക്ക് സുഖമില്ല, കുറേയൊക്കെ അച്ഛനക്ക് സുഖമില്ല. വീട്ടിൽ അത്യാവശ്യമുണ്ട്, പൈസ കിട്ടാനില്ല. നമുക്ക് ബാങ്കിൽ പോയിട്ട് പറയണമെങ്കിൽ ഇങ്ങനെ പോലെ നമുക്ക് ചെക്ക് തരും. ചെക്ക് തന്നില്ലെങ്കിൽ പിന്നെ ഡേറ്റ് മാറ്റി മാറ്റി ഒരു മാസം കഴിഞ്ഞ് 1.5 മാസം കഴിഞ്ഞ് കുറേ അങ്ങനെ ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. പൈസ നമുക്ക് കിട്ടുന്നില്ല. കുറച്ച് കുറച്ച് പൈസ കിട്ടുന്നു, ബാക്കി പൈസ മാക്സിമം ഒരു 8-9 ലക്ഷം കിട്ടാൻ പൈസ ഉണ്ട്. 15 ആൾക്ക് എത്ര പൈസ ബാക്കിയുണ്ട്.
नमस्ते, मेरा नाम रफाजुल इस्लाम है। मैं आसाम से इधर आया हूँ। मुरुगन बैंक में एक बुक दिया था मेरे को डेली कलेक्शन के लिए। मैं इधर चाय दुकान में काम करता हूँ। बाद में डेली कलेक्शन लेते और एक इतना गया था डेली 500 300 जितना करके मैं जितना दे सकता हूँ उतना दिया कलेक्शन। बाद में अभी पैसा उधर में जाके मांगता है तो पैसा देता नहीं, बोलता है बाद में देगा, नेक्स्ट हफ्ता में देगा, ऐसे ऐसे डेट चेंज करता है। पैसा मांगते हैं तो घर पे ज़रूरत है, कोई उधर भी प्रॉब्लम है, इसलिए पैसा मांगता है तो बोलता है बाद में देगा, ऐसे चेक देता है। चेक मिलने के बाद पैसे मिलता नहीं है, ऐसे ऐसे करके बैंक भी पैसे देता नहीं।
പോലീസിൽ പരാതിയൊന്നും കൊടുത്തിട്ടില്ലെന്നും പത്രമാധ്യമങ്ങളിൽ വാർത്ത വന്നാൽ പരിഹാരം കാണാൻ കഴിഞ്ഞാലോ എന്ന പ്രതീക്ഷയും ഇവർക്കുണ്ട്. NEWS desk, Perumbavoor.